റസിഡൻസ് അസോസിയേഷൻ പാടിയോട്ടുചാൽ നോർത്തിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമവും പുതുവത്സരത്തോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് കെ രാഘവൻ master അധ്യക്ഷത വഹിച്ചു. Secretary Babu Maliyekkal, K V Venugopal, K Umesh, Jalaja M P എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കേക്ക് മുറിക്കൽ, അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ, ചായ സൽക്കാരം എന്നിവയും നടന്നു.
കുറേ കുടുംബങ്ങൾ, ഇങ്ങനെ പറഞ്ഞ അച്ഛനും അമ്മയും മാത്രമുള്ള കുടുംബങ്ങളിലെ ആളുകളൊക്കെ ഒന്നു ചേർന്ന് ഒരു ഓപ്പൺ അടുക്കള, ഒരു പൊതു അടുക്കള ഉണ്ടാക്കിയിട്ട് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് അവർ കഴിക്കുന്നു. എന്നിട്ട് വൈകുന്നേരം ഭക്ഷണം കഴിച്ചിട്ട് അവരുടെ വീടുകളിലേക്ക് പോകുന്നു. രാവിലെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു. അങ്ങനെയുള്ള രീതിയും പല സ്ഥലങ്ങളിലുമുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് അത്ര ആയിട്ടില്ല. ക്രമേണ ക്രമേണ അതിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഈ പണ്ടത്തെ രീതിയിൽ നിന്ന് മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്നു. പണ്ടൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ കുറേ വർഷങ്ങൾ പിടിക്കും. ഇപ്പോഴോ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വളരെ ദ്രുതഗതിയിലുള്ള മാറ്റം നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. പഴയ രീതിയല്ലല്ലോ. പഴയ പുതിയ സൗകര്യം, ഇപ്പോൾ എ ഐയുടെയൊക്കെ കാലം എന്ന് പറഞ്ഞാൽ ആ, നിർമ്മിത ബുദ്ധി, ഇന്നത്തെ പേപ്പറിലുണ്ട്. നിർമ്മിത ബുദ്ധി വന്നു കഴിഞ്ഞാൽ നമ്മുടെ മന മാനവരാശിക്ക് വലിയ ഹാനികരമാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പുതിയൊരു എന്താ ചിന്തിക്കുന്ന മനുഷ്യനെ ഉണ്ടാക്കുന്ന രീതിയിലാണ്. അതാണ് വരാൻ പോകുന്നത്. അതൊരു ഒരു അഞ്ചെട്ട് പത്ത് കൊല്ലം കൂടി കഴിയുമ്പോൾ വ്യാപകമായിട്ട് എല്ലായിടത്തേക്കും അങ്ങനെ ആ രീതിയിലേക്ക് വരും. വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യൻ്റെ ആ എന്താ സ്വാധീനവും അതൊക്കെ മാറും. അവർക്ക് മനുഷ്യന് വിലയില്ലാതെയാവും. പുതിയ രീതി ആ യന്ത്ര മനുഷ്യനെ പോലെയുള്ള ഒരു ആ, അവരുടേത് പോലുള്ളതായിട്ട് കാലം വരും. അപ്പോൾ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും വരും. പിന്നെ നമ്മളൊക്കെ ജീവിക്കുന്നത് അധികം പ്രായമുള്ളവരൊക്കെ ആണല്ലോ, മക്കൾക്ക് വേണ്ടിയാണ്. എല്ലാ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ സ്വരൂപിച്ച് ഇങ്ങനെ വെക്കും. അവർ സ്വയം ഭക്ഷണം പോലും വൃത്തിയായി ശരിക്ക് കഴിക്കില്ല, നല്ല നല്ല ഭക്ഷണം കഴിക്കില്ല, എല്ലാം പിശുക്കിയിട്ട്. പഴയ ആളുകളാണ്, പുതിയ തലമുറയല്ല, പഴയ കുറച്ച് തലമുറക്കാരങ്ങനെയാണ്. ഞങ്ങളുടെയൊക്കെ കാലത്ത് ഈ ജീവനക്കാർ അധ്യാപകരായാൽ എന്താ ചെയ്യുക? കുറച്ച് പൈസയെല്ലാം ഉണ്ടാവുള്ളതെന്ന് അത് ഇങ്ങനെ സ്വരൂപിച്ച് വെച്ച് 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 ഒരു അയ്യായിരം എട്ടായിരം റുപ്യ ആകുമ്പോൾ പുതിയ സ്ഥലം വാങ്ങും, ഒരു പതിനഞ്ചായിരത്തി സ്ഥലം വാങ്ങും. അപ്പോൾ അഞ്ച് ആറ് ഏഴായിരം റുപ്യ ഷോർട്ട് വന്നു. അതിന് വേണ്ടിയിട്ട് ബാങ്കിലും അവിടെ ഇവിടെയെല്ലാം പോയിട്ട് എപ്പോഴും തല പുകഞ്ഞ് പുകഞ്ഞ് എപ്പോഴും അവർക്ക് സാമ്പത്തികമായ ഒരു പരാധീനയായിരിക്കും. ഇങ്ങനെ വാരി കൂട്ടുകയാണ് സ്ഥലം. അന്ന് സ്ഥലമാണല്ലോ വേണ്ടത്. ഇന്ന് സ്ഥലം കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ആർക്കും വേണോ? പുതിയ തലമുറക്ക് സ്ഥലമൊന്നും വേണ്ട.
അവർക്ക് വേണ്ടത് ഇന്നത്തെ ജീവിതമാണ്. ഇന്നെങ്ങനെ കഴിയാൻ പറ്റും, അടിച്ചു പൊളിച്ച് കഴിക്കുക എന്നൊക്കെയാണ് പറയുക. പുതിയ രീതിയിൽ, പുതിയ ഭക്ഷണ രീതിയിൽ, ഇതിലൊക്കെ വ്യാപൃതരായിട്ടാണ് ജീവിക്കുന്നത്. നമ്മുടെ തലമുറ, പഴയ തലമുറ അങ്ങനെയല്ല. ഇങ്ങനെ വലിയ ഭക്ഷണമൊന്നും, ആകെയുള്ളത് മത്തി അയിലേ മാത്രമേ നമ്മുടെ നാട്ടുകാർ പണ്ട് കഴിക്കാറുള്ളൂ. പണ്ട് നേരത്തെ എൻ്റെയൊക്കെ ചെറുപ്പത്തിലും കുറച്ച് പ്രായമാകും തോറും മത്തി അയില കഴിഞ്ഞു. പിന്നെ അയക്കൂറയുണ്ട്, ചെമ്മീനുണ്ട്, അതുപോലെ നെയ്മീൻ, അങ്ങനെ ഒരുപാട് നല്ല നല്ല വിലയുള്ള മത്സ്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും കഴിക്കാനാവില്ല. എന്താ പൈസ, അതിനൊക്കെ വലിയ പൈസ കൊടുക്കണം. അതുകൊണ്ട് ആരും കഴിക്കില്ല. ഇപ്പോഴാണ് അത് കഴിക്കാൻ തുടങ്ങുന്ന ആളുകൾ. പൈസക്ക് വലിയ നോട്ടമൊന്നുമില്ല. പണിയെടുത്ത് കഴിഞ്ഞാൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് കിട്ടും. അതേപോലെ ഇന്നുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങ് കഴിച്ച് മുന്നോട്ട് പോകും. അതാണ് ഇത് പുതിയ സാഹചര്യം, അത്തരത്തിലുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ മക്കൾക്ക് വേണ്ടി സ്വരൂപിച്ച് വെച്ചിരിക്കുന്ന തലമുറ, ഞങ്ങളുടെയൊക്കെ തലമുറ അങ്ങനെയാണ്. അങ്ങനെ വേണോ എന്ന് നമ്മൾ ചിന്തിക്കണം. മക്കളവസാനം ഇതെല്ലാം കൊണ്ടുപോകും, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയില്ലെങ്കിലും നമ്മളെ നോക്കാത്തൊരു സാഹചര്യം വരും. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കരുത്.